മുജാഹിദ് സമ്മേളനത്തിന്റെ വെളിച്ചത്തിന് തീ കൊടുക്കുന്നത് IS ഭീകരനോ? അധികപ്രസംഗം ആദ്യം തന്നെ ഒരു മുൻകൂർ ജാമ്യത്തോടു കൂടി ആരംഭിക്കുന്നു. പറയാൻ പോകുന്ന കാര്യം ഉത്തരവാദപ്പെട്ട ചില പണ്ഡിതന്മാരിൽ നിന്ന് അറിഞ്ഞതാണ്. ഒരു നിലക്കും മുജാഹിദ് സമ്മേളനത്തിന്റെ അതിന്റെ ആ ശോഭ കെടുത്തലോ അതിനെ ഭീകരമായി ചിത്രീകരിക്കലോ ഏതെങ്കിലും തരത്തിൽ അവർക്കൊരു ദോഷം വരുത്തി വെക്കലോ എന്റെ ലക്ഷ്യമല്ല. മറിച്ച് നിലവിലുള്ള മുസ്ലിം സംഘടനകളിൽ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് മുജാഹിദ് പ്രസ്ഥാനങ്ങളെയാണ്. അവരുടെ ഭിന്നിപ്പാണ് അവരിൽ ഒരാളായി മാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് മുമ്പിൽ എനിക്കുള്ള തടസ്സം. അവർ യോജിക്കുകയും ഒന്നിച്ച് മുന്നേറുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതിന്റെ സ്റ്റേജിലും പേജിലും ഞാൻ പ്രത്യക്ഷപ്പെടുമായിരുന്നു. നിർഭാഗ്യവശാൽ അതുണ്ടായില്ല. നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ ഓരോരോ ഹദീസും ജിന്നും അതും ഇതുമെല്ലാം പറഞ്ഞവർ ഭിന്നിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന കാര്യം പിന്നെ എന്തിനാന്ന് വെച്ചാൽ, ഒരു വിഷയം നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു. ഒന്നിലധികം പണ്ഡിതന്മാർ അത് വിളിച്ച് പറയുകയും ചെയ്തു. വിശ്വസനീയമായ വൃത്തങ്ങൾ. അവർ പറയുന്നത് അഷേഖ് സുലൈം അല്ല സൽമാനുൽ ഹുസൈനി നദ്വി, അഷേഖ് സൽമാനുൽ ഹുസൈനി നദ്വി എന്ന് പറയുന്ന ആളാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്തത്. അയാളാവട്ടെ അബൂബക്കർ അൽ ബഗ്ദാദി എന്ന് പറയുന്ന ഭീകരന്റെ അരുമ ശിഷ്യനാണ്. അബൂബക്കർ അൽ ബഗ്ദാദി എന്ന് പറയുന്ന ആളാരാന്ന് ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. അന്ന് ബഗ്ദാദിലെ മിമ്പറിൽ കയറി ഇസ്ലാമിക ഖിലാഫത്ത് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന് ശരിയായ പേരിന് ഓർമ്മ ഉണ്ടായിരുന്നു. ഞാനത് ചാനൽ ചർച്ചയ്ക്ക് വേണ്ടി പഠിച്ച് വെച്ചിരുന്ന, പിന്നെ എന്നോട് മറന്നുപോയി. ഇപ്പോഴത്തെ രീതിയിൽ അത് കണ്ടുപിടിക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ മെനക്കെട്ട് കണ്ടുപിടിക്കാം. ഏതായാലും ഈ കക്ഷി, അയാളുടെ പേര് സൈമൺ ഇല്യട്ട്, അയാളുടെ പേരതാണ് സൈമൺ ഇല്യട്ട് എന്നാണ്. ഈ കക്ഷി ഉണ്ടാക്കി തീർത്ത വിപത്ത്, അതായത് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അവർ പറയുകയുണ്ടായി, അത് അമേരിക്കയിലെ തന്നെ മുൻഗാമികളുടെ നിർമ്മിതിയാണ്. അവർ എന്നിട്ട് ഇറാഖ് സൈന്യത്തിൽ നിന്ന്, സദ്ദാം ഹുസൈന്റെ സൈന്യത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ആൾക്കാരൊക്കെ കൂട്ടിയിട്ട് ഇറാഖ്, സിറിയ മുതലായ, അതായത് ഇസ്രായേൽ ഒഴികെയുള്ള മധ്യപൗരസ്ത്യ ദേശങ്ങളിലെ ഇസ്ലാമിന്റെ ചുമരുകൾ മുഴുവനും അതിൽ നിന്ന് ചരിത്രത്തിന്റെ അടയാളങ്ങളെ ചുരണ്ടിക്കളഞ്ഞു. അതായത് ഹസൻ ബസരിയെപ്പോലുള്ള മഹാപണ്ഡിതന്മാർ ദർസെടുത്ത പള്ളികളും അവരുടെ ചിഹ്നങ്ങളുമെല്ലാം തന്നെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് 1000 1 ലക്ഷം ആളെ കൊന്നാൽ അത്രയും അധികം നഷ്ടം ഉണ്ടാവില്ല. അതിന് മാത്രം നാശനഷ്ടങ്ങൾ വരുത്തി വെക്കുക എന്നതാണ് ചെയ്തത്. അപ്പോൾ അതിന് മുൻകൈ എടുത്തതായ ഈ പ്രസ്ഥാനം, അതിന്റെ ആളാണ് ഈ അബൂബക്കർ അൽ ബഗ്ദാദിയാണ്. ഈ അബൂബക്കർ അൽ ബഗ്ദാദിയെ ബൈഅത്ത് ചെയ്ത ഭീകരനാണ് ഷെയ്ഖ് സൽമാൻ ഹുസൈനി നദ്വി എന്നാണ് പറയുന്നത്. അയാളെ കൊണ്ടാണ് നമ്മുടെ മുജാഹിദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യിക്കാൻ പോകുന്നത്. ഈ പറഞ്ഞത് വാസ്തവവിരുദ്ധമാണെങ്കിൽ തെളിവുകളോടുകൂടി പറയുകയാണെങ്കിൽ ഞാനത് നിഷേധം കൊടുക്കാൻ തയ്യാറാണ്. എനിക്ക് കിട്ടിയതായ അറിവ് വെച്ച് നോക്കുമ്പോൾ ഞാനത് കൗണ്ടർ ചെക്ക് ചെയ്തു, പലരോടും ചോദിച്ചു, സംഗതി ശരിയാണ്. ആ ഷെയ്ഖ് സൽമാൻ ഹുസൈൻ നദ്വി എന്ന് പറയുന്ന ആൾ ഈ ആളോട് അബൂബക്കർ അൽ ബഗ്ദാദിയുമായിട്ട് കൈകോർത്തിട്ടുണ്ട്. ഒരർത്ഥത്തിൽ അടുപ്പിക്കാൻ പോലും പാടില്ലാത്ത മനുഷ്യരാണ്. എങ്ങനെയാണ് മുജാഹിദ് പ്രസ്ഥാനം ഇത്തരത്തിലുള്ളതായ ഒരു വിവരക്കേടിൽ പോയി ചാടിയത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടാമത്തെ ഒരു കാര്യം, ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ കൊണ്ടുവരുമ്പോൾ സർക്കാർ അവർക്കൊരു പരിശോധന ഉണ്ടാവും. ആ പരിശോധനയിൽ ഇവർ ഭീകരന്മാരാണെങ്കിൽ ആ ഭീകരത ഇവരെ അതിഥികളായി കൊണ്ടുവന്ന സംഘടനകളെ ബാധിക്കുക. ഉദാഹരണമായി ഹമാസിനൊരു നേതാവ് അല്പം മുമ്പ് കേരളത്തിൽ വരികയും പ്രസംഗിക്കുകയും ചെയ്തു. ആ നേതാവിനെ കൊണ്ടുവന്നതിന്റെ പേരിൽ ഹമാസ് ഭീകരന്മാർ അവരുമായിട്ട് ജമാഅത്ത് ഇസ്ലാമിക് ബന്ധമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല പ്രശ്നങ്ങളും ചാനൽ ചർച്ചയിൽ പലപ്പോഴും എനിക്കതിന് മറുപടി പറയേണ്ടി വന്നിട്ടുണ്ട്. അതായത് അവർ ഭീകരന്മാരല്ല എന്ന് സ്ഥാപിക്കൽ പിന്നെ നമ്മുടെ ജോലിയായി മാറുക. ഹമാസ് എന്ന് പറയുന്നത് പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നൊരു വിഭാഗം. അത് ഗാന്ധിയൻ മോഡലല്ല എന്നത് ശരി. ഇന്ത്യൻ ലോകത്ത് നടന്ന എല്ലാ സ്വാതന്ത്ര്യ സമര വിമോചന സമരങ്ങളൊക്കെ നടന്നത് ഗാന്ധിയൻ മോഡലിലല്ല, അതൊരു അപൂർവമായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ദുരാരോപണങ്ങൾക്ക് വിധേയമാവുകയും അത്തരത്തിലുള്ളതായ ഭീകരന്മാരുമായിട്ട് ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുക ബന്ധപ്പെട്ടൊരു ലക്ഷ്യമാണ്. അതിന്റെ പാകത്തിലായിപ്പോയി ഈ സൽമാൻ ഹുസൈൻ നദ്വി എന്ന് പറയുന്ന ആളെ കൊണ്ടുവന്നത്. ഏതായാലും മുജാഹിദ് വിഭാഗത്തിൽ നിന്ന് ഇക്കാര്യത്തിലൊരു വിശദീകരണം ആവശ്യമാണ്. ഈ പറയുന്നത് ശരിയാണെങ്കിൽ ഈ കക്ഷിയുമായി പിന്നെ ബൈഅത്ത് ചെയ്തതായ ആളാണെങ്കിൽ അയാൾ ഇങ്ങോട്ട് കടക്കാൻ അനുവദിക്കരുത്. ശരി.